പ്രിയപ്പെട്ട ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ സി.ജി. വേണുഗോപാൽ, ഇവിടുത്തെ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വി.എം. ശശി, ബാങ്കിൻ്റെ സെക്രട്ടറി പി.എൽ. സാബു, വേദിയിലിരിക്കുന്ന ഇ ബാലകൃഷ്ണപിള്ള, കെ.ജെ. സെബാസ്റ്റ്യൻ, ശിവശങ്കരൻ, മറ്റ് ബോർഡ് മെമ്പർമാർ, മുൻ ബാങ്ക് ജീവനക്കാർ, ഇപ്പോഴത്തെ ബാങ്ക് ജീവനക്കാർ, പഴയ ബോർഡ് മെമ്പർമാർ, മറ്റ് സഹകാരികളെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ കൂട്ടായ്മ രൂപീകരിക്കാനുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നേരത്തെ സംസാരിച്ചവരെല്ലാം വിശദമായി സംസാരിച്ച് കഴിഞ്ഞു. ആദ്യമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഇത്തരത്തിലൊരു കൂട്ടായ്മ മുൻ ജീവനക്കാരെയും മുൻ ബോർഡ് മെമ്പർമാരെയും ഉൾപ്പെടെ വിളിച്ച് കൂട്ടി ഒരു കൂട്ട സംഗമം നടത്തുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ഇതിൻ്റെ ഭരണസമിതിയെയും സെക്രട്ടറിയെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്താണ്. ഇന്ന് ഈ ബാങ്കിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിലേക്ക് പോകുന്നില്ല. ഇപ്പം നമ്മുടെ ബാങ്ക് എന്തുകൊണ്ടും എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്നൊരു ബാങ്കായി വളർന്നു കഴിഞ്ഞു. അതിൻ്റെ വിവിധങ്ങളായ പരിപാടികൾ ഘട്ടം ഘട്ടമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സഹകരണ കൂട്ടായ്മയും ഇവിടെ നടത്താനായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. ഇപ്പം എല്ലാ സംഘടനകളിലും സഹകരണ കൂട്ടായ്മകൾ, സംഗമങ്ങളെല്ലാം വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. താഴെ നിലവാരത്തിലുള്ള ഈ കുടുംബശ്രീ മുതൽ ആരോഗ്യ പ്രവർത്തകർ, അവരുടെ കുടുംബശ്രീ മുതൽ നമ്മുടെ മുതിർന്ന പൗരന്മാരുടെ മുതിർന്ന പൗരന്മാർ, ബാലസംഘത്തിലെ ബാലവേദിക്കയിലുള്ളവരെ എല്ലാവരെയും അവരുടെ സംഘടനകളിൽ രൂപീകരിച്ച് വിവിധങ്ങളായ കലാകായിക മത്സരങ്ങളെല്ലാം സംഘടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ചെറുപ്പത്തിലെ അവരുടെ കലാവാസനകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള സംരംഭങ്ങൾ ഉപയോഗപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുതിർന്നവരാണെങ്കിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇപ്പം മുതിർന്നവർക്ക് സംഘടനയുണ്ട്. ഒരു ഉദാഹരണം പറയാം, ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട്, 16-ാം വാർഡിലെ സംഘം ഉണ്ടാവും. അതിനെ പേരിട്ടേണ തന്നെ ഇമ്മിണി വലിയ ഓർമ്മകൾ സംഗമ 60+ എന്നാണത്. അപ്പൊ നമ്മളത് രൂപീകരിച്ചപ്പോൾ ഏതാണ്ട് 10, 20, 25 പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അത് മാറി ആവറേജ് ഒരു 75 പേരെങ്കിലും ഉണ്ട്. 308 പേരാണ് ആ സംഘടനയിലുള്ളത്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായുള്ള പല പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്തുള്ള ആളുകളുടെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളും അവരുടെ അറിവിലുള്ള കാര്യങ്ങളെല്ലാം പറയാനും ഇപ്പം നിലവിലെ സമൂഹത്തിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സംവദിക്കാനും എല്ലാം ആ തരത്തിലുള്ള കൂട്ടായ്മ കൊണ്ട് കഴിയുന്നുണ്ട്. ഇപ്പൊ സഹകരണ സംഘങ്ങൾ, നമ്മുടെ സംഘം ഇപ്പൊ രൂപീകരിക്കുമ്പോൾ നമ്മുടെ സംഘത്തിന് ഇതെല്ലാം വളരെ നന്നായിട്ട് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ സെക്രട്ടറി തന്നെ ഒരു സാഹിത്യകാരനാണ്, കവിയാണ്. നമ്മുടെ സ്റ്റാഫായിക്കൊണ്ടിരുന്ന CG Narayanan ഈ പ്രദേശത്ത് അറിയപ്പെടുന്നൊരു കവിയാണ്. അപ്പൊ നമ്മുടെ ഇടയിൽ തന്നെയുള്ള സകല സാഹിത്യകാരന്മാര് മുൻകൈ എടുത്ത് ഇതിന്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.